സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയോട് പറയുന്നത്, നോക്ക് മീനാക്ഷി, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വന്നിവിടെ നിൽക്കണതാണ്, അല്ലാണ്ട് അവർക്ക് ജോലിയും തൊഴിലൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നല്ല.
അപ്പം മീനാക്ഷിക്കും ദേഷ്യം വരും. മീനാക്ഷി പറഞ്ഞ അച്ഛനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
അവരുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്കിയാൽ അച്ഛന് മനസ്സിലാവാഞ്ഞിട്ടാണോ, അച്ഛൻ മനസ്സിലായിട്ടില്ല എന്ന് അഭിനയിക്കണോ? അവർ ഈ കുടുംബം തകർക്കും. ഇപ്പം തന്നെ ഞങ്ങൾ അടുക്കളയിലേക്ക് കയറ്റുന്നില്ല, ഒരു ജോലിയും ചെയ്യിക്കുന്നില്ല, അമ്മയുടെ സ്ഥാനമാണ് അവർ ഏറ്റെടുത്തത്. അച്ഛനോട് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്ത? ഈ കുടുംബത്തിന്റെ സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അച്ഛനൊന്ന് ദൈവത്തെ ഓർത്ത് അച്ഛൻ മനസ്സിലാക്ക്, ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നും കൂടി അച്ഛൻ പറയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ മീനാക്ഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലേട്ടാ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും വരും. പറയും, ബാലേട്ടന് കോഴിക്കറി ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അപ്പോൾ ബാലൻ പറയും, അയ്യോ ദേവിയമ്മേ കോഴിക്കറിയൊന്നും വേണ്ടാന്ന് പറയും. പറയും ബാലേട്ടാ ചിക്കൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കും. ഇഷ്ടക്കുറവൊന്നുമില്ല എന്ന് പറയും. അപ്പം പറയും, അതേ ചിക്കൻ കട ഇവിടെ അടുത്തല്ലേ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം, അതൊന്നും വേണ്ട ദേവിയുടെ അമ്മയെന്ന് പറയും. അങ്ങനെയൊന്നും പറയരുത്, ബാലേട്ടന് ഇഷ്ടമാണോ ചിക്കൻ കറിയാണ് ഇഷ്ടം ഫ്രൈ ആണ് ഇഷ്ടമെന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല, ചിക്കൻ ഇഷ്ടമാണെന്ന് പറയും. എന്നാൽ കുറച്ച് കറിയും വെക്കാം കുറച്ച് ഫ്രൈയും ചെയ്യാമെന്ന് പറയും. എന്നിട്ട് ദേവി അവിടെ പോകാൻ പോകുമ്പോൾ അപ്പം മീനാക്ഷി പറയും, അല്ല അപ്പം എന്നാൽ ഞങ്ങളുടെ ഇഷ്ടമൊന്നും നോക്കണില്ലേ, ഞങ്ങൾക്കേ വേണം പലതരം കറികൾ, എനിക്ക് മീൻ മുളകിട്ടിട്ട് ഉപ്പ് കുറച്ച് നല്ല മാങ്ങിയിട്ട് വരട്ടിയെടുത്ത കറി എനിക്ക് വേണമെന്ന് പറയും. ആ അതന്നെയെന്ന് പറയും. അതെ അതൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയാൽ പോരെ ദേവി മോളെ എന്ന് ചോദിച്ച്, അത് നിങ്ങളിഷ്ടത്തിന് ഞാൻ നിൽക്കുന്നില്ല എന്നുള്ളൊരർത്ഥത്തിൽ ഒരാക്കിയ ചിരിയും ചിരിച്ച് നമ്മുടെ അവിടെ നിന്ന് ശ്രീകല പെട്ടെന്ന് പോകും. കണ്ടില്ലേ അച്ഛാ, ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അതിന് മുന്നേ തന്നെ ശ്രീകലയോട് അടുക്കള കാര്യങ്ങളൊക്കെ ഇത്രയും നമ്മുടെ മീനാക്ഷി നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. എന്തായാലും ബാലനും ഒട്ടും കൂട്ടാക്കണില്ല. ബാലൻ പറയുന്നത് അവർക്ക് നല്ല സ്നേഹമാണ്, ആത്മാർത്ഥത കൊണ്ടാണ്, നിങ്ങളതിനെ മറ്റൊരു അർത്ഥത്തിൽ കാണണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കാമെന്ന് പറഞ്ഞ് ബാലനും തടി തപ്പും. മീനാക്ഷി മിത്രനെ വിളിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നിട്ട് പറയുന്നത്, എനിക്ക് എന്തിട്ടാ തോന്നണേന്നറിയാം, ഭ്രാന്ത് വന്നിട്ട് പാടില്ല, ആകാശമാണെങ്കിൽ അങ്ങനെ ഒരു വഴിക്ക്, ഇതാണെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യും, ഇവിടുന്ന് രക്ഷപ്പെടാനോ ഓടി രക്ഷപ്പെടാനാണ് ചില നേരത്തെ തോന്നണേന്ന് പറയും. സാരില്ലേ മീനാക്ഷി എടുത്തി, മീനാക്ഷി ചേച്ചി, ഇത് അച്ഛൻ എന്റെ അടവാണ്, കാരണം അച്ഛന് മനസ്സിലാവുന്നുണ്ട് എല്ലാതും, പക്ഷെ അച്ഛനത് പുറത്ത്, അങ്കിളത് പുറത്ത് കാണിക്കാത്തതാണ്. കാരണം അറിയോ, അങ്കിൾ ഉണ്ടാക്കിയ കല്യാണമാണ്. അപ്പോൾ പിന്നെ അങ്കിളൊന്നും പറയില്ല, കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്തൊരവസ്ഥയില്ലേ, അങ്ങനെ നിൽക്കണം അങ്കിൾ. ഇത് എനിക്ക് ഉറപ്പുണ്ട് അങ്കിളിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് പറയും. കടയിലാണെന്നുണ്ടെങ്കിൽ ഉദയഭാനു അങ്കിൾ, ഇവിടെയാണെങ്കിൽ ശ്രീകലാൻറ്റി. എന്തൊരു കഷ്ടമാണ് നോക്ക്, ഇവർക്ക് ഇങ്ങനെ ഒരു ഔചിത്യബോധം ഇല്ലാണ്ടിരിക്കുകയോ, ഇങ്ങനൊരു ബന്ധു വീട്ടിൽ വന്ന് നിന്ന് മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന എന്ന് പറഞ്ഞ് മീനാക്ഷി ദേഷ്യം ഇങ്ങനെ കൂടണ്. പറയുന്നുണ്ട് എന്തെങ്കിലും ചെയ്ത് അപ്പച്ചനെ ഇവിടേക്ക് വരുത്തിക്കണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവുമെന്നും പറയുന്നുണ്ട്. അതേസമയം തന്നെ പിന്നെ അമ്മായിച്ചനെയും മരുമോനെയും കാണിക്കുന്നത്. അപ്പോൾ ആകാശിനോട് പറയുന്നുണ്ട്, ആകാശേ ഗോമതി സ്റ്റോഴ്സ് മുങ്ങി, അത് ഉറപ്പാണ്. ആദ്യം ദേവി മാത്രമേ ഉണ്ടായുള്ളൂ, അതിലെനിക്കൊരു ചെറിയ അസ്വസ്ഥത ഉണ്ടായുള്ളൂ. ഇപ്പോൾ ദേ അവരുടെ അച്ഛനും ഇത് പണം ഉണ്ടെന്ന് കാണിക്കാനുള്ള ഹുങ്കാണ്. ആകാശ് എന്നോട് ക്ഷമിക്കണം കേട്ടാ, ഞാൻ കടയിൽ വെച്ച് സ്ഥാപനത്തിൽ വാക്കും തർക്കമൊന്നും ഉണ്ടാവാൻ പാടില്ല, പക്ഷെ നിയന്ത്രണം വിട്ടത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറയും. അത് സാരില്ല അങ്കിളെ, അങ്കിളിനോട് ഞാനല്ലേ ക്ഷമ പറയണ്ടേന്ന് പറയും. എന്തായാലും ഗോമതി സ്റ്റോഴ്സ് മുങ്ങി എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതിന്റെ മുന്നോടിയായി ആദ്യം അച്ഛനും അല്ല ആദ്യം മകളും പിന്നെ അച്ഛനും വന്നത്. മൂത്ത മകനും കുടുംബവും മാത്രം സന്തോഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ മൂത്ത മരുമോളെയും അവരുടെ അച്ഛനെയും കടയേൽപ്പിച്ച് രണ്ടാമത്തെ മകനായ ആകാശിനെ എടുത്തു കൊടുപ്പുകാരനാക്കിയില്ലേ, അതൊരിക്കലും ശരിയല്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പറയും, ബാ നമുക്കൊരു കട കാണാൻ പോവാം, ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നീ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അലോകിന്റെ കുബുദ്ധി സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നുണ്ട്, അവൾ നടന്നു വരുന്ന വഴിക്ക് അവളുടെ മാല പൊട്ടിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നു. അങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് വരുന്ന അനുശ്രീ. അപ്പോൾ അനുശ്രീയുടെ അടുത്തേക്ക് അലോകിന്റെ സുഹൃത്തുക്കൾ വന്നിട്ട് ചോദിക്കിന്, കെ കെ ഹോസ്പിറ്റൽ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അതേ അവിടെയാണ്, 1/2 കിലോമീറ്റർ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ശരി സഹോദരി എന്ന് പറയും. ആ സമയത്ത് തന്നെ ഒരുത്തൻ മാല പൊട്ടിച്ചോടും. നമ്മുടെ പിന്നാലെ ഓടുന്നുണ്ട് അനുശ്രീ. അപ്പോൾ ആ സമയത്ത് അലോക് വരും. എന്താ എന്താ പ്രശ്നം? ദേ രണ്ടുപേരെന്റെ മാല പൊട്ടിച്ച് പോയിന്ന് പറയും. അങ്ങനെ അലോകും പോവും. ആ സമയത്ത് രണ്ടുപേരും കൂടെ സംഘട്ടനവും ഇടിയും തൊഴിയും. അലോക് വേഗം കയ്യിലെടുത്തിട്ട് ചോരയൊക്കെ പരട്ടുന്നുണ്ട്. എന്നിട്ട് മാല വേഗം കയ്യിൽ മേടിക്കും. ആ സമയത്ത് അനുശ്രീയും അങ്ങോട്ട് വരും. അലോക് വേണ്ട വേണ്ട എന്നൊക്കെ പറയും. അയ്യോ രണ്ടുപേരും കൂടെ ഭയങ്കര തല്ല്, രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നുണ്ട് സംശയം തോന്നാണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ അവർ വേഗം മാല ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നു. എന്നിട്ട് മാല കൊടുക്കണ അലോക് അനുശ്രീയുടെ കയ്യിൽ. ഇതാണോ എന്ന് ചോദിക്കും. ആ എന്നറിയും. Thanks. ഇതേ അലോകിന്റെ കയ്യിൽ മുറി പറ്റിയിട്ടുണ്ടല്ലോ, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്നറിയാം. അതൊന്നും കുഴപ്പമില്ല, സാരമില്ല, ഇതന്നെയല്ലേ മാല എന്ന് ചോദിക്കും. ആ അതെ, ഇനി റോട്ടിലൂടെ ഒക്കെ പോകുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് യാത്ര പറഞ്ഞ് കയറാൻ പോകുമ്പോൾ പറയും, അലോകെ ഞാൻ അലോകിനെ സത്യത്തിൽ കാണാനിരിക്കുകയായിരുന്നു. എന്താണെന്ന് ചോദിക്കും. എനിക്ക് അമ്മനൊന്ന് കാണണം, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ട് അമ്മനെ കണ്ടിട്ടില്ല, എനിക്ക് അമ്മനൊന്ന് കാണണം, ഞാനൊന്ന് അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കും. അതെ, ബാലനങ്കിൾ വന്ന് വിളിച്ചാൽ അപ്പച്ചീനെ വിടാൻ ഞങ്ങൾ തയ്യാറാണ്, മാത്രമല്ല അപ്പച്ചിയും വരാൻ തയ്യാറാണ്, പക്ഷേ അച്ഛൻ വിളിക്കണം. ബാലനെങ്കിൽ വന്ന് വിളിച്ചാൽ വരും എന്ന് പറയും. എന്നിട്ട് അനുവിനോട് സംസാരിക്കാൻ പറഞ്ഞ് അലോകിന്റെ നമ്പർ കൊടുക്കും. എന്നിട്ട് രാത്രി വിളിക്കാൻ പറയും. അനു സന്തോഷത്തോടെ അലോക് പോകുന്നത് നോക്കി നിൽക്കും. പിന്നെ കാണിക്കുന്നത് അച്ഛനും മോളും കൂടെ സംസാരിക്കുന്നത്, അനുശ്രീ നീ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുള്ളൂ, ഞാൻ പറഞ്ഞില്ല എന്നുണ്ട്, എന്റെ ആവശ്യ കാര്യങ്ങളൊന്നും ഇടപെടണ്ട, നീ പോയിരുന്ന് പഠിക്കാൻ നോക്കാൻ പറയും. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നത് അച്ഛന്റെ അമ്മയുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കാൻ, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ടുപേരും ശത്രുക്കൾ, എനിക്ക് എന്റെ അമ്മയെ കാണണമെന്ന് പറയും. അച്ഛൻ പോയാൽ അമ്മ വരും എന്നാണ് പറയുന്നത്. ആര് പറഞ്ഞു നിന്നോട് ഈ മണ്ടത്തരം? എന്നെ കൃഷ്ണമംഗലത്താർ കയറ്റുമോ അങ്ങോട്ട്? അപ്പം ഇല്ല, അച്ഛൻ ചെല്ലാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു പറയും. എന്റെ മോളെ നിന്നോട് ആര് പറഞ്ഞു ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ? അച്ഛൻ ചെല്ലാൻ വേണ്ടി നമ്മുടെ കൃഷ്ണമംഗലത്താർ കാത്തിരിക്കുന്നു, നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോയേന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. അപ്പോൾ ആ സമയത്ത് മിത്ര വരും. ദേ നീ ഇന്ന് വന്നിട്ടുള്ളൂ, ഇവർക്കറിയാം കാര്യങ്ങളൊക്കെ, നീ ഇവരോട് ചോദിച്ചോ കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ ഹോസ്റ്റലിലേക്ക് ഇന്ന് തിരിച്ചു പോകണം എന്ന് പറയും. ദേ അനുശ്രീ അടി മേടിക്കൂട്ടാന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടും. പിന്നെ അനുവിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. മിത്ര പറയും, മോളെ സമാധാനപ്പെടുക, എന്തെങ്കിലും ഒരു വഴി കാണും. എന്ത് വഴി? ഈ വീട്ടിലിരുന്നിട്ട് തലയ്ക്ക് ഭ്രാന്ത് വരും. എനിക്ക് ഉദയഭാനുവിനെ ശ്രീകലാന്റിനെയും കാണുന്ന തന്നെ കയ്യിലീന്ന്. ഞാനിവിടുന്ന് എവിടെയെങ്കിലും ഇറങ്ങി പോണ ആൻറ്റി ചേച്ചി എന്ന് പറയും. നീ എവിടേക്ക് പോകണമെന്ന് ചോദിക്കും. ഞാൻ എവിടെയെങ്കിലും പോട്ടെ, ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അനുശ്രീ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. മിത്രയാണെങ്കിൽ ആകെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പിന്നെ അലോകിനെ കാണിക്കുന്നത്. അപ്പോൾ അലോക് ഇങ്ങനെ ഫോൺ നോക്കുമ്പോൾ ആരോ ഒരു കോള്, ആരാ, ഹലോ ആരാന്ന് ചോദിക്കും. ഞാൻ അനുശ്രീ എന്ന് പറയും. ആ എന്തായി, അച്ഛനോട് സംസാരിച്ചോ? അച്ഛൻ വരില്ല, അച്ഛൻ സമ്മതിക്കുന്നില്ല എന്ന് പറയും. എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യട്ടെ അലോകെ, ഞാൻ അങ്ങോട്ട് വന്നാലോ എന്ന് ചോദിക്കും. ഇങ്ങോട്ടോ, നീ ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചോദിക്കും. ഞാനൊരു അമ്പലത്തിന്റെ അവിടെയെന്ന് പറയും. എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. ഉറപ്പായിട്ടും വരുമോയെന്ന് ചോദിക്കാം. അപ്പോൾ അലോകിന് ബുദ്ധിമുട്ടാവില്ലേന്ന് ചോദിക്കും. ഓയ് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വരുന്നത് അനുശ്രീക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിക്കും. ഇല്ലില്ല, എന്നാൽ വേഗം വായോ എന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് അലോക് പറയുന്നുണ്ട്, മീൻ വലയിൽ കുരുങ്ങിക്കഴിഞ്ഞു എന്നിങ്ങനെ നല്ല സന്തോഷത്തോടെ പറയുന്നു. ഇതേ സമയം തന്നെ മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിക്കുന്നു. അപ്പം പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാൻ കൃഷ്ണമംഗലത്തായിരുന്നപ്പോൾ പോലും ഈ വീട്ടിലെ ഐക്യം കണ്ട് എനിക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും അച്ഛനെ മക്കളെ അനുസരിക്കുന്നു, അച്ഛനെ ഭാര്യ അനുസരിച്ച്, ഭാര്യേനെ ഭർത്താവും ഭർത്താവ് ഭാര്യനെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കുടുംബം ഞാൻ കണ്ടിട്ടില്ല. എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് അവർ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഉദയഭാനു വല്ലാത്തൊരു ക്ഷീണത്തോടെയും വിഷമത്തോടെയും കയറി വരും. എന്താ സാറേ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേനും കടയിൽ പോകും മതിയായോ എന്ന് ചോദിക്കും. ഏയ് അതുകൊണ്ടൊന്നല്ല ബാലാന്ന് പറയും. പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് സാർ അവിടെ നിന്ന് പോകുന്നത്? അത് പിള്ളേരല്ലേ, അതൊന്നും സാരമില്ല എന്ന് പറയും. എന്താന്ന് ചോദിക്കും. അപ്പോഴത്തേനും മീനാക്ഷിയൊക്കെ അങ്ങോട്ട് വരും. ഞാൻ പറയാം ബാലേട്ടാന്ന് പറയും. മീനാക്ഷി മോളുടെ ഭർത്താവില്ലേ ആകാശ്, അദ്ദേഹം അല്ല അവൻ നമ്മുടെ ഉദയേട്ടനോട് ഇറങ്ങി പോകാൻ പറഞ്ഞു കടയിൽ നിന്ന്. ഉദയഭാനുവിനോടോ? അതെ, കൂട്ടത്തിൽ മീനാക്ഷിയുടെ അച്ഛനും ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് വല്ലാത്ത ക്ഷീണമായത്. ആ സമയത്ത് രവീന്ദ്രൻ വന്ന് നമ്മുടെ ആകാശിനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പോയപ്പോൾ ഇപ്പോൾ കടയിൽ നിന്ന് പോകുന്നത് ശരിയല്ല എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞു. പിന്നെ അതിന് ഭയങ്കര സംഘടനയായിരുന്നില്ലേ, ഇറങ്ങി പോകാൻ പറഞ്ഞു. കച്ചവട സ്ഥലമല്ലേ, ഒരു ബഹളം വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിപ്പോന്നെന്ന് പറയും. ബാലനത് മതിയല്ലോ. ബാലൻ വേഗം ആകാശിനോട് ചോദിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ തടയുന്നുണ്ട്. മീനാക്ഷി പറയും, ആകാശ് വരട്ടെ ഞാൻ ചോദിക്കാം അങ്കിളേന്ന് പറയും. ഈ ഉദയഭാനു സാറിനെ അപമാനിക്കാൻ അവനാരാണ്? ഇത് ചോദിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല, ഇത് ചോദിച്ചിട്ട് തന്നെ ഞാൻ ഇരിക്കുകയുള്ളൂ എന്ന് പറയും. അവർ ആകാശ് വന്ന് കയറിയാലും ഇത് ചോദിക്കേണ്ടെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായവും എന്നിങ്ങനെ ഉദയഭാനു പറയുന്നത്. അത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ തരിച്ച് നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.